Thokkilangadi Prince and Princess English Medium സ്കൂളിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കുട്ടികൾ മാവേലി വേഷത്തിലും പുലികളുടെ വേഷത്തിലും എത്തിയത് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. നാടൻ പൂക്കളുടെ പ്രദർശനവും കുരുത്തോല കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും പ്രദർശനവും പരിപാടിക്ക് മാറ്റുകൂട്ടി.
സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെ ഓണാഘോഷ തിമിർപ്പിലാണ്. ആഘോഷത്തിന്റെ ഭാഗമായി കൂട്ടായ്മയിലൊരുങ്ങിയത് വലിയൊരു പൂക്കളമാണ്. പരിപാടിയുടെ ഭാഗമായി നടത്തിയ നാടൻ പൂക്കളുടെ പ്രദർശനത്തിൽ മുക്കുറ്റി, തുമ്പപ്പൂ, വ്യത്യസ്ത ഇനം ചെമ്പരത്തികൾ, എള്ളുംപൂ, കണിക്കൊന്ന, കാക്കപ്പൂ, ശംഖുപുഷ്പം തുടങ്ങി നൂറോളം നാടൻ പൂക്കൾ ഉണ്ടായിരുന്നു. കൂടാതെ ഓല കൊണ്ടുണ്ടാക്കിയ കൊമ്മ, കണ്ണട, വാച്ച്, വിവിധതരം പന്തുകൾ, വിവിധയിനം പക്ഷികൾ, മത്സ്യം തുടങ്ങി വിവിധതരം കരകൗശല വസ്തുക്കളും പ്രദർശനത്തിനൊരുക്കിയിരുന്നു. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. സ്കൂൾ പി ടി എയുടെ സഹകരണത്തോടെ ഓണസദ്യയും ഒരുക്കിയിട്ടുണ്ട്. School manager K Balan, headmaster P M Dineshan, P T A president Anjali Mohan, mother P T A president Sujisha, P Ajitha, K Smitha, V Sheeba, K K Geetha, P K Reena എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Gramika news, Koothuparamba.